ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar Palakkad മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സമിതിയായിരുന്നു ജനകീയാസൂത്രണത്തിനായിട്ട് സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ജനകീയാസൂത്രണത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞ ലക്ഷ്യമായിട്ട് പറഞ്ഞതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം ശക്തിപ്പെടുത്തുക, ജനങ്ങളിലേക്ക് അധികാരം കൂടുതലെത്തിക്കുക, അധികാര വികേന്ദ്രീകരണം സംസ്ഥാനത്ത് കൊണ്ടുവരിക, ഇതെല്ലാമായിരുന്നു അന്നെല്ലാം ലക്ഷ്യമായിട്ട് പറഞ്ഞിരുന്നത്. അങ്ങനെ അധികാര വികേന്ദ്രീകരണവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം ശക്തിപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി സ്വയംഭരണ സ്ഥാപനങ്ങളാക്കുക എന്നുള്ള ലക്ഷ്യവുമെല്ലാം മുൻനിർത്തി പ്രവർത്തിച്ച, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ച, Kerala ത്തിൽ തങ്ങളുടെ നേട്ടമായിട്ട് ജനകീയാസൂത്രണ പദ്ധതിയെയും അധികാര വികേന്ദ്രീകരണത്തെയെല്ലാം കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം ഇപ്പോൾ അതിൽ നിന്നെല്ലാം പിന്മാറിയിരിക്കുക. ഓ നാൾക്ക് നാൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെ വെട്ടിക്കുറച്ചുകൊണ്ടാണ്, അധികാരത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നവകേരളം എന്നുള്ള പദ്ധതി ഈ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് മുതൽ ഓരോ ഘട്ടങ്ങളിലും ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ടായാലും ശരി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചു വരുന്നത്. ഇന്നലത്തെ നടപടി കൊണ്ട് പഞ്ചായത്ത് രാജ് സംവിധാനത്തെയും അതുപോലെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി മുഖേന ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളെയും അട്ടിമറിക്കുന്ന തരത്തിലാണ് എം ബി രാജേഷിൻ്റെ ഇന്നലത്തെ പ്രസ്താവന. ഭരണഘടനാ വിരുദ്ധമാണ്. അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടാണ് തൊണ്ണൂറ്റി രണ്ടാം തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭരണഘടനാ ഭേദഗതിയെ ഒരു സർക്കാർ ഉത്തരവിലൂടെ അട്ടിമറിക്കുന്ന രീതിയിലേക്കാണ് സർക്കാരിൻ്റെ നീക്കം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം, അതുപോലെ തന്നെ മലിനീകരണം, ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യമാണ് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പരിധിയിലുള്ള പ്രദേശത്തെ ജനങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുക, അതുപോലെ തന്നെ പരിസര മലിനീകരണം നിയന്ത്രിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. അതെല്ലാം നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പുതിയ സർക്കാരിൻ്റെ നടപടി മൂലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക. നമുക്കറിയാം, പെരുമാട്ടിയിൽ കൊക്കോകോളയ്ക്കെതിരായിട്ട് ധീരമായിട്ടുള്ള നടപടി സ്വീകരിച്ചത് ഒരു ചെറിയ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് കമ്പനിക്കുള്ള ലൈസൻസ്, ഫാക്ടറിക്കുള്ള ലൈസൻസ് ക്യാൻസൽ ചെയ്തത് മൂലമാണ് കൊക്കോകോള കമ്പനിക്ക് അതിൻ്റെ പ്ലാന്റ് അടച്ചിടേണ്ടി വന്നത്. അതിൻ്റെ പ്ലാന്റ് എന്നേക്കുമായിട്ട് അടച്ചുപൂട്ടി Kerala ത്തിൽ നിന്ന് പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. കൊക്കോകോള കമ്പനിക്കെതിരായിട്ട് സുപ്രീം കോടതി വരെ നിയമ നടപടികളുമായിട്ട് ധീരമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തിയത് പെരുമാട്ടി പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ നടപടി മൂലമാണ് കൊക്കോകോള കമ്പനിയുടെ ജലചൂഷണം അവസാനിപ്പിക്കാൻ പാലക്കാട്ടുകാർക്കും Kerala ത്തിനും കഴിഞ്ഞത്. ലോകത്തിന് തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടപടിയായിട്ട് അന്നത്തെ പെരുമാട്ടി പഞ്ചായത്തിൻ്റെ നിയമ നടപടികൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത്തരം അധികാരങ്ങളെയാണ് പഞ്ചായത്തിന് ആ പഞ്ചായത്തിലെ ജലസ്രോതസ്സും അതുപോലെ തന്നെ മലിനീകരണവും എല്ലാം നടത്തുന്ന കമ്പനികൾക്കെതിരായിട്ടും സ്ഥാപനങ്ങൾക്കെതിരായിട്ടുമെല്ലാം നടപടിയെടുക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെയാണ് കവർന്നെടുക്കാൻ ശ്രീ എം ബി രാജേഷ് ശ്രമിക്കുന്നതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ശ്രീ എം ബി രാജേഷിൻ്റെ ഇത്തരം നടപടികൾ കാണുന്ന സമയത്ത് എം ബി രാജേഷ് ഇടതുപക്ഷ മുന്നണിയുടെ ഈ ഭരണത്തിൽ ഓയിസിസ് കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണോ മന്ത്രിയായത് എന്നുള്ളത് Kerala ത്തിലെ ജനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നടപടികളും അങ്ങനെയാണ്. കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന, ഓയിസിസ് കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മന്ത്രിയായിട്ട് ശ്രീ എം ബി രാജേഷ് മാറിയിരിക്കുക. തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് താനെന്ന് അവകാശപ്പെട്ട എം ബി രാജേഷ് Kerala ത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇന്ന് മദ്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് കേരള മന്ത്രിസഭയിൽ ഉൾപ്പെട്ട ആളായിട്ട് മാറിയിരിക്കുകയാണ്. ശ്രീ എം ബി രാജേഷ് ഒരു കാര്യം വ്യക്തമാക്കണം. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തുടങ്ങി വെച്ച ജനകീയ ആസൂത്രണ പദ്ധതി Kerala ത്തിൽ പരാജയമാണോ എന്ന് വ്യക്തമാക്കാൻ ശ്രീ എം ബി രാജേഷ് തയ്യാറാവണം. കാരണം ജനകീയ ആസൂത്രണ പദ്ധതിയിൽ എന്താണോ ഇടതുപക്ഷം വിഭാവനം ചെയ്തത്, എന്താണോ സി പി എം Kerala ത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ചത്, അതെല്ലാം വിരുദ്ധമായിട്ടാണ് ഇന്നത്തെ ഈ സർക്കാരിൻ്റെ നടപടി. അപ്പോൾ ജനകീയാസൂത്രണ പദ്ധതി പരാ പരാജയമായിരുന്നോ? ജനങ്ങളിലേക്ക് അധികാരമെത്തിക്കാൻ, താഴെത്തട്ടിലേക്ക് അധികാരമെത്തിക്കാൻ അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന ജനകീയ ആസൂത്രണം പരാജയമായിരുന്നു എന്നുള്ള സമ്മതിക്കലാണോ സർക്കാരിൻ്റെ പുതിയ നയം മാറ്റം എന്നുള്ളത് കൂടി എം ബി രാജേഷ് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
സി പി ഐയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും സർക്കാർ കൽപ്പിക്കുന്നില്ല, ഇടതുപക്ഷം കൽപ്പിക്ക ഇടതുപക്ഷം ഇടതു മുന്നണിയിൽ കൽപ്പിക്കുന്നില്ല. ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയേക്കാളും ഇന്ന് ഇടതു മുന്നണിയിൽ സ്വാധീനവും ശക്തിയുമുള്ള ഒരു ഘടകകക്ഷിയായിട്ട് ഒ എസ് എസ് കമ്പനി മാറിയിരിക്കുക. ഇടത് ഇടതു മുന്നണി യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും എല്ലാം ശക്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നാണ് പറയുന്നത്. ശക്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നുള്ളത് ശ്രീ ബിനോയ് വിശ്വത്തിനെ അറിയുള്ളൂ. പക്ഷേ ആ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാടിന് ഒരു വിലയുമില്ല. മറിച്ച് ഒ എസ് എസ് കമ്പനിയുടെ നിലപാടിനാണ് ഇടതു മുന്നണിയിൽ വില എന്നുള്ളത് ഓരോ ദിവസത്തെയും സർക്കാരിൻ്റെ നയങ്ങളിൽ വരുന്ന മാറ്റം തെളിയിക്കുക. സർക്കാരിനോട് ഒരു കാര്യം ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. സർക്കാർ എം ബി രാജേഷ് പറയുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കമ്പനിക്ക് വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കമ്പനി ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഒരു തവണ പരിസ്ഥിതി മലിനീകരണമെല്ലാം നടത്തി ലൈസൻസ് റദ്ദ് ചെയ്ത കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, അവർ പുതിയതായിട്ട് ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന് മുമ്പായിട്ട് പരിസ്ഥിതി ആഘാത പഠനം, അതുപോലെ തന്നെ സാമൂഹിക ആഘാത പഠനം ഇതെല്ലാം നടത്തണം. അത് നടത്തിയ ശേഷം മാത്രമേ ആ കമ്പനിക്ക് പുതുതായിട്ട് ലൈസൻസ് അനുവദിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഒ എസ് എസ് കമ്പനിയുടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കണം. സംസ്ഥാന സർക്കാരിന് O S S company detailed project report സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുക. ഉണ്ടെങ്കിൽ ആ ഡി പി ആർ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. ഒ എസ് എസ് കമ്പനി എലപ്പുള്ളിയിൽ മണ്ണുകാട് ആരംഭിക്കാൻ പോകുന്ന പ്ലാന്റിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടോ, വ്യവസായ വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം.
സർക്കാരിൻ്റെ ബ്രൂവറി നയം അത് വലിയ അഴിമതിയാണ്. പാലക്കാട് എലപ്പുള്ളിയിൽ തുടങ്ങുന്ന മദ്യനിർമ്മാണശാലയ്ക്കെതിരെയാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വാർത്താ സമ്മേളനം നടത്തിയത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.